ഹലോ ഓൾ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്, ചെറിയൊരു വ്ളോഗാണ്. ഏട്ടൻ വരുന്നുണ്ട് നാട്ടിൽ നിന്ന്. നാട്ടിൽ നിന്ന് പറഞ്ഞാൽ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർക്ക് വരികയാണ്. കുറേ ദിവസമായി വരണം വരണം എന്ന് പറഞ്ഞ് പറ്റിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ കയറിയതാണ്. രാവിലെ കയറി വൈകുന്നേരം ആകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം വരുമ്പം എന്തെങ്കിലുമൊക്കെ ചായക്ക് എന്തെങ്കിലുമൊക്കെ കടി വേണമെന്ന് കരുതി ഞാൻ കപ്പ വാങ്ങിച്ചു. അപ്പോൾ ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ അതിന് അത്രയ്ക്ക് പീസ് എനിക്ക് എൻ്റെ കയ്യിലില്ലായിരുന്നു. ബീഫ് നല്ല എല്ലൊക്കെ വേണമല്ലോ. അപ്പോൾ അത്രയും കഷ്ണം എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ ഉച്ചയ്ക്ക് വന്നപ്പം ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ കപ്പ ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്നായിരുന്നു. പിന്നെയാണ് തീരുമാനം മാറിയത്. അപ്പോൾ ഇല്ല, ഓവറായിട്ടൊന്നും വെന്തില്ല, പാകത്തിന് കിട്ടി. അപ്പോൾ ഇതാ നമ്മൾ കപ്പ വേവിച്ചു. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടെല്ലാം മസാലയൊക്കെ ആദ്യം ചിക്കനിലൊക്കെ തേച്ച് വെച്ച് ആ സമയം ഞാൻ തേങ്ങ വറുത്തു. കുറച്ച് തേങ്ങ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. കാരണം എനിക്ക് ഓവർ തേങ്ങ വറുക്കുന്നത് ഇപ്പോൾ ഈ ഇടയായിട്ട് അത്ര ഇഷ്ടമില്ല. പക്ഷേ ഏട്ടന് ഈ വറുത്തരച്ച ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ച് തേങ്ങ എടുത്ത് വറുത്തരച്ച് വെച്ചു കേട്ടോ. പിന്നെ എന്താ, അതിൻ്റെ കൂടുതൽ ചോറും ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇങ്ങനെ അടുക്കളയിലേക്ക് കയറാൻ വയ്യാത്തതുകൊണ്ട് കൂട്ടത്തിൽ ചോറും, ഇനിയിപ്പോൾ ഇത് കഴിച്ചാൽ ആർക്കും ചോറൊന്നും വേണ്ടി വരില്ല, എന്നാലും നമ്മൾ കരുതണമല്ലോ. അപ്പോൾ കുറച്ച് ചോറും പിന്നെ അതിനെന്താ കുറച്ച് തോരനും വെക്കുന്നുണ്ട്, ക്യാബേജ് തോരനും വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ പണിയൊക്കെ വേഗം കഴിച്ച് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അപ്പം വേഗത്തിലെല്ലാം ഉണ്ടാക്കി. ഈ സമയത്ത് മോള് ഇവിടെ ഇല്ല കേട്ടോ. മോള് നമ്മളെ ഒരു ഫ്രണ്ട് ഉണ്ട്, ചേച്ചീൻ്റെ വീട്ടിലാണുള്ളത്. അതുകൊണ്ട് എനിക്ക് വേഗത്തിൽ പണിയെടുക്കാൻ പറ്റി. അല്ലെങ്കിൽ അവളെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം, അല്ലെങ്കിൽ അവളെന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് വന്ന് വിളിക്കും. അപ്പോൾ അവളുടെ കൂടെ കുറച്ച് എന്തെങ്കിലും കളിക്കണം. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കലും കുക്കിങ്ങും ഒക്കെ കൂടെ കുറേ സമയമാവും. അപ്പോൾ അവൾ അവിടെ ആയിരുന്നതുകൊണ്ട് എനിക്ക് വേഗത്തിൽ എൻ്റെ പണി സ്മൂത്തായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് വന്നു. വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു. ഏട്ടൻ വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചായ കുടിച്ചു. ഏട്ടന് വേണ്ടത് എടുത്ത് വെച്ചു. ഏട്ടൻ വന്നപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ.
പറ്റുന്നില്ല. സ്വപ്നം കാണാണോ? ഋതു സ്വപ്നം കാണാണോ?
ഇത് സ്വപ്നം കാണാണോ? ഇതാരാണ് വന്നിരിക്കുന്നത്? പറ.
തട്ടി.
ഏട്ടൻ അധികം മൈൻഡൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഏട്ടൻ എന്ത് സാധനമാണ് കൊണ്ടുവന്ന് നോക്കാനുള്ള എന്തായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് സാധനമൊന്നും പറഞ്ഞിട്ടില്ല, വെളിച്ചെണ്ണ മാത്രമായിരുന്നു പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത്രയല്ല കേട്ടോ ഉണ്ടാവുക, ഒരു വലിയ ബാഗ് നിറച്ച് സാധനം ഉണ്ടാവും. അപ്പം ഇതൊക്കെയാണ് ചക്ക കൊണ്ടുവരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഏട്ടനെയൊന്നും ഞാൻ ശ്രദ്ധിക്കാൻ പോയില്ല. ബാഗ് തുറന്നു, കുറച്ച് പഴുത്ത ചക്ക കിട്ടി. കുറച്ചായിരുന്നു വീട്ടിൽ കിട്ടിയത്, അതിൽ കുറച്ച് മാറ്റി എനിക്ക് വെച്ചു. അങ്ങനെ പഴുത്ത ചക്ക ഉണ്ടായിരുന്നു, പച്ച ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെന്താ, മീനും ഉണ്ടായിരുന്നു കേട്ടോ നാട്ടിൽ നിന്ന്. ഇവിടെ നിന്ന് നല്ല മീൻ കിട്ടില്ല, അപ്പോൾ മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഏട്ടന് ഭക്ഷണം കൊടുത്തു. അന്ന് ചോറൊന്നും കഴിച്ചില്ല, ഒരു ജ്യൂസും കുടിച്ചു, കിടന്നുറങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.